വാ, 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 കൊടുവ, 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 കൊടുവ. 2500, 500, 500, 500, 500, 500, 500, 2500, 500, 2500, 500, 500. പറ 2000 രൂപ. 2000, 2000, 2000, 2050, 50, 2050, 100, 100, 150, 50, 2150, 200, 200, 2200, 200, 2200, 200, 50, 250, 50, 2250, 50, 300, 300, 2300, 300, 50, 350, 50, 2350, 2350, 50, 2350, 50, 2350, 50, 2350, 50, 50. Hello, ഏ വലിയ കൊടുവ കിടക്കണ വേണം. 2350 രൂപ വേറെ വിളി. 2350, 50 കൂട്ടിയുണ്ടോ ആന്റി? 2350 കൂട്ടിയുണ്ടോ? എടി
300
300 ഇവിടത്തെ വിളി. ഒടി ഇനി നാടകം വിളി.
ജനവെച്ച് 2 2 2 2 2 2 2000 2 2 2000 2050 50 50 2050 50 50 2050 50 2050 100
ഏ പൈസ ഇടില്ലേ? കുറച്ചാ
നീ തീർന്നോടുന്ന
150 50 150 2150 200 200 200 2200 200 2200 200 2200 രൂപ 200 2 200 200 2200 രൂപ 200 2200 രൂപ 200 200 2250
2300 രൂപ 300 100 കുറച്ച് തരുമായിരുന്നു. തരേ പോന്ന് പൈസ തരുന്നു. കൂടുതൽ കിളു വേണ്ട അത്ര. 10,000 രൂപയുടെ മീനെടുത്ത് അയാൾ 5250 രൂപ.
ഇവിടെ വരുമ്പോ പൈസ
50 250 50 2250 50 250 50-ൽ കൂട്ടിയുണ്ടോ?
എന്നെ 4 ദിവസം കൊണ്ട് മീനത്ത് തീർന്നില്ല അയാള്.
2250.
വലിയ സ്വർണ്ണ പൈസ.
നിങ്ങളെ കാര്യം കാര്യമില്ലടി, എന്നെ കാര്യം പറഞ്ഞ കൊള്ളായില്ലേ? എന്നെ വേറെ ആരെ വിളിച്ചെന്നുണ്ട്?
ഒന്നും നടക്കാതെ, ഒന്നും നടക്കാതെ.
50 രൂപ കുറച്ച് തരും മാട്ടാൻ.
ഒരു രൂപ ഞാൻ കുറച്ചു നേരം മാറ്റി.
ഏ വാടാ വാടാ.
നീ വിളിച്ചില്ലേലെ 350 രൂപ നീ വിളിച്ചില്ലേലെ പോന്നു.
ഇല്ല ഇല്ല, കൊടു. ആ കൊടു. പോ. രാവിലെ പറഞ്ഞാൽ എടുത്തോണ്ട് വാ. ഓ.
2200 രൂപ, 200, 2200, 200, 2200, 200, 2200, 200, 2200, 200, 2200, 200.